മീഡിയ കമ്മീഷന്റെ ഫേസ്ബുക്ക് കുറിപ്പാണ് പങ്കുവയ്ക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഡീക്കന്മാർക്ക് വൈദിക പട്ടം നൽകുന്നതുമായി ബന്ധപ്പെട്ട് വസ്തുതാ വിരുദ്ധമായ ചില കാര്യങ്ങൾ അതിരൂപത ആസ്ഥാനത്ത് പ്രതിഷേധിക്കാൻ എന്ന് പറഞ്ഞു കയറിയ ഒരു വിഭാഗം വൈദികരുടെയും അൽമായരുടെയും ഭാഗത്ത് നിന്നും ഉണ്ടായത് ശ്രദ്ധയിൽപ്പെട്ടു സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും സംയുക്തമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് നൽകിയ അറിയിപ്പിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് പുറപ്പെടുവിച്ച സിനഡാനന്തര സർക്കുലറിലും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ടും ഡീക്കന്മാരുടെ തിരുപ്പട്ടവുമായി ബന്ധപ്പെട്ടും അറിയിച്ചിരിക്കുന്ന കാര്യങ്ങൾ മാറ്റമില്ലാതെ നിലനിൽക്കുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്ന് മുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ ഇടവക ദേവാലയങ്ങളിലും ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും സിനിഡ് തീരുമാനിച്ച ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം നടപ്പിലാക്കുന്നതിനനുസൃതമായി അതിരൂപതയിലെ എല്ലാ കാനൂനിക സമിതികളുടെയും രൂപീകരണവും അതിരൂപതയെ ഡീക്കന്മാരുടെ തിരുപ്പട്ടവും പരിശുദ്ധ സിംഹാസനത്തിന്റെ അനുവാദത്തോടെ നടത്തുന്നതാണ് എന്ന തീരുമാനം അറിയിച്ചിട്ടുള്ളതാണ് എന്നാൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം പൂർണ്ണമായി നടപ്പിലാക്കാത്ത സാഹചര്യമാണ് അതിരൂപതയിൽ നിലവിലുള്ളത് പരിശീലനം പൂർത്തിയാക്കി ഡീക്കന്മാർക്ക് പൗരോഹിത്യ പട്ടം നൽകണമെന്ന് തന്നെയാണ് സീറോ മലബാർ സഭാ സിനഡിന്റെ പരിശുദ്ധ സിംഹാസനത്തിന്റെ നിലപാട് തിരുപ്പട്ടം സ്വീകരിക്കേണ്ടവർ പരസ്യമായി പ്രഖ്യാപിക്കുന്ന അനുസരണ വ്രതത്തിന് ഒരുക്കമായി സിനഡ് അംഗീകരിച്ചിരിക്കുന്ന രീതിയിലും മാർപ്പാപ്പ ആവശ്യപ്പെട്ട രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാമെന്ന സന്നദ്ധത ഡീക്കന്മാർ അറിയിക്കാത്തതുകൊണ്ടാണ് തിരുപ്പെട്ട സ്വീകരണം നീണ്ടുപോകുന്നത് സീറോ മലബാർ സഭയിൽ അഭിക്ഷിപ്തരാകുന്ന വൈദികർ സഭയുടെ ഔദ്യോഗികമായ വിശുദ്ധ കുർബാന ചൊല്ലണമെന്നത് നിസ്തർക്കമായ കാര്യമാണ് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത് പോലെ വിശുദ്ധ കുർബാന ആരാധനയുടെ ഏറ്റവും ഉച്ചസ്ഥായിയായ ഉറവിടവും മകുടവുമാണ് അത് കേവലം വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങളുടെയോ പ്രാദേശിക താല്പര്യങ്ങളുടെയോ അടിസ്ഥാനത്തിൽ അർപ്പിക്കാനുള്ളതല്ല എല്ലാവരും സഹകരണ മനോഭാവത്തോടെ തീരുമാനങ്ങൾ അംഗീകരിച്ച് ഒന്നിച്ചു പോകണമെന്നാണ് സഭ ആഗ്രഹിക്കുന്നത് അനുസരണക്കേടിൽ തുടരുന്നവർ മാർപ്പാപ്പയുടെ കീഴിൽ സ്വതന്ത്ര സഭ ആക്കണമെന്നൊക്കെ ആവശ്യപ്പെടുന്നത് അപ്രായോഗികവും സഭാ പാരമ്പര്യങ്ങൾക്കും കാനൂനിക നിയമങ്ങൾക്കും വിരുദ്ധമാണ് അതുകൊണ്ട് ഇത്തരം അബദ്ധ ജടിലമായ ചിന്തകളിൽ നിന്നും പ്രചരണങ്ങളിൽ നിന്നും പിന്തിരിയണമെന്നും സഭയുടെ അഭിമാനവും നന്മയും ലക്ഷ്യമാക്കി പെരുമാറണമെന്നും Seguir por un apiérdico,